ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയവാന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി ഒന്നാമത്തെ വായനാഭാഗം അത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായമാണ്. ഇവിടെ യഹോരാം എന്ന് പറയുന്ന ഇസ്രായേൽ രാജാവിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ യഹോരാം ഇന്നിപ്പോൾ മൂന്നാമത്തെ അധ്യായത്തിലാണ് പറയുന്നതെങ്കിലും നമ്മൾ യഹോരാം രാജാവാകുന്നതിനെക്കുറിച്ച് ഒന്ന് രാജാക്കന്മാരുടെ അവസാന പുസ്തകത്തിൽ പറയുന്നുണ്ട്. പിന്നെ രണ്ട് അധ്യായങ്ങളിലും വേറെ കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് രാജാക്കന്മാർ പുസ്തകത്തിൽ. ഇന്ന് രണ്ട് രാജാക്കന്മാർ പുസ്തകം മൂന്നാം അധ്യായത്തിൽ യഹോരാം ശമരിയിൽ രാജാവായി പന്ത്രണ്ട് വർഷം വാണു എന്ന് വായിച്ചു തുടങ്ങുകയാണ്. അത് യഹോഷാഫാത്തിൻ്റെ യഹോഷാഫാത്ത് യഹൂദ രാജ യഹൂദയിലെ യഹോഷാഫാത്ത് വാഴ്ച തുടങ്ങിയിട്ട് അതിൻ്റെ പതിനെട്ടാം ആണ്ടിലാണ് ആഹാബിൻ്റെ മകനുമാണ് യഹോരാം. അപ്പോൾ യഹോരാം പക്ഷേ ദൈവത്തെ അന്വേഷിച്ച് നടന്നൊരു മനുഷ്യനല്ല. പക്ഷേ ഈ ആഹാബും ആഹാബിൻ്റെ ഇയാളുടെ അമ്മയുമായ ഇസബെൽ അവർ നടന്നതുപോലെ അത്ര ഇതല്ലായിരുന്നു. പക്ഷേ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു മാത്രമേ. പക്ഷേ ദൈവത്തെ അന്വേഷിച്ച് നടന്ന ആളല്ല, ദൈവത്തിന് എതിരെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുസരിച്ച് നടന്ന ആൾ അല്ല, ആളെ അല്ലായിരുന്നു. അപ്പോൾ ഇവിടെ മോവാബ് രാജാവായ മേശ, അവർക്ക് അനവധി ആടുകളുണ്ടായിരുന്നു. അവർ ഇസ്രായേൽ രാജാവിന് ഒരു ലക്ഷം കുഞ്ഞാടുകളെയും ഒരു ലക്ഷം ആട്ടുകൊറ്റന്മാരുടെയും രോമം കൊടുത്തു വന്നു. അതായത് കപ്പം പോലെ കൊടുത്തു വന്നു. ആഹാബ് മരിച്ച ശേഷം മോവാബ് രാജാവ് ഇസ്രായേൽ രാജാവിനോട് മത്സരിച്ചു. അപ്പോൾ ആഹാബിൻ്റെ കാലത്താണ് അത് കൊടുത്തു വന്നത്. അതിനുശേഷം ഇസ്രായേൽ രാജാവിനോട് മത്സരിച്ചു. അപ്പോൾ ഒരു യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ആ കാലത്ത് യഹോരാം രാജാവ് ശമരിയിൽ നിന്ന് പുറപ്പെട്ട് ഇസ്രായേലിൻ്റെയൊക്കെ എണ്ണി നോക്കി. എന്നിട്ട് മോവാബ് രാജാവോട് എന്നോട് മത്സരിച്ചിരിക്കുന്നത് കൊണ്ട് യഹൂദ രാജാവ് യഹോഷാഫാത്തിനോട് ആളയച്ചു. മുമ്പ് യഹോഷാഫാത്താണ് ഇങ്ങോട്ട് ആഹാബിനോട് കൂടെ വന്നിട്ട് ആഹാബിനോട് കൂടെ യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി തയ്യാറായി. ഇന്നിപ്പം പക്ഷേ യഹോരാം, ഇസ്രായേൽ രാജ യഹോരാം യഹോഷാഫാത്തിനോട് അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ യഹോഷാഫാത്തിനോട് ആളയച്ചു ചോദിച്ചപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ആ ഞാൻ ഞാനും നീയും എൻ്റെ ജനവും നിൻ്റെ ജനവും എന്നൊക്കെ ഈ പ്രാവശ്യവും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരൊരുമിച്ച് യുദ്ധത്തിന് പോകാം എന്നുള്ളൊരു തീരുമാനമായി. അതോടൊപ്പം തന്നെ ഏദോം രാജാവുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ, യഹൂദ, ഏദോം എന്നീ മൂന്ന് രാജ്യങ്ങളുടെ സംയുക്ത സൈന്യമായിട്ടാണ് ഇവർ പുറപ്പെടുന്നത്. ഒരു ഏഴ് ദിവസം സഞ്ചരിച്ച് അവിടെ ഒരു സ്ഥലത്തെത്തി.
അവിടെ ചെന്നപ്പോഴത്തേക്ക് വെള്ളം കിട്ടാതായി. സൈന്യത്തിന് വെള്ളമില്ല. അത് ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നതാണ്, രാജാക്കന്മാർ, പിന്നെ മൃഗ മൃഗങ്ങൾ, ഒന്നിനും വെള്ളം കിട്ടാതായി. അപ്പം ഇസ്രായേൽ രാജാവ് നിലവിളിച്ചു, ഈ മൂന്ന് രാജാക്കന്മാരെയും ഇവിടെ വിളിച്ചു വരുത്തി നശിപ്പിക്കാനാണ് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. യെഹോശാഫാത്ത് അവിടെ അന്വേഷിക്കുകയാണ്, ദൈവത്തിൻ്റെ അരുളപ്പാട് ചോദിക്കാൻ ഇവിടെ ആരും ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ എലീശ ഉണ്ടെന്നുള്ളത് അവിടെ നിന്ന് അറിവ് കിട്ടുന്നു. ഏലിയാവിൻ്റെ കൈക്ക് വെള്ളം ഒഴിച്ച ഷാഫാത്തിൻ്റെ മകൻ എലീശ. അങ്ങനെ എലീശയുടെ അടുക്കൽ ഒരു രാജാക്കന്മാരെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ എലീശ ഇസ്രായേൽ രാജാവിനോട് ചോദിക്കുകയാണ്, എനിക്കും നിനക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നീ നിൻ്റെ അപ്പൻ്റെ പ്രവാചകന്മാരുടെ അടുക്കൽ, നിൻ്റെ അമ്മയുടെ പ്രവാചകന്മാരുടെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ ഇസ്രായേൽ രാജാവ് അവിടെ താണു വീണ് ഒക്കെ സംസാരിക്കുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഒരു വീണക്കാരനെ കൊണ്ടുവരാൻ പറയും. വീണക്കാരൻ വീണ വായിക്കുന്നു. അപ്പോഴത്തേക്ക് യഹോവ ദൈവത്തിൻ്റെ ആത്മാവ് എലീശയുടെ എലീശയിൽ വരുന്നു. എലീശ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുക, എന്നിട്ട് ആ കുഴിയെല്ലാം വെള്ളം വന്ന് കൊണ്ട് നിറയും. ആ വെള്ളം നിറയുന്ന വെള്ളം നിങ്ങളുടെ മൃഗ വാഹനങ്ങൾക്കൊക്കെ കുടിക്കാനൊക്കെ ഉള്ള കാണും. താഴ്വര തന്നെ വെള്ളം കൊണ്ട് നിറയും. ഇത് പോരാ എന്ന് ദൈവത്തിന് തോന്നിയിട്ട് ദൈവം മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. അപ്പോൾ ഇത് ഒരു ശുഭമായ ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു അറിയിപ്പാണ്, ഒരു അരുളപ്പാടാണ് എലീശയിൽ നിന്ന് കിട്ടുന്നത്. കുടിക്കാൻ വെള്ളവും കിട്ടും, സൈന്യങ്ങളെ തോൽപ്പിക്കാനും കഴിയും. അങ്ങനെ ആ ശ്രേഷ്ഠ നഗരങ്ങളെല്ലാം നിങ്ങൾ ജയിച്ചടക്കും, നല്ല വൃക്ഷങ്ങളെല്ലാം മുറിക്കും, നീരുറവുകളെ അടച്ചു കളയും, നല്ല നിലങ്ങളെല്ലാം കല്ല് വാരിയിട്ട് ചീത്തയാക്കുകയും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് ഭോജനയാഗത്തിൻ്റെ സമയത്തേക്ക് വെള്ളം ഏദോമിൽ കൂടെ ഒഴുകി വരുന്നത് ഇവർ കണ്ടു. മോവാബ് സമഭൂമിയിലാണ് ഇവരെത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത് വായിച്ചതിൽ നിന്ന്. അവിടെ വെള്ളം ഒഴുകി വരുന്നത് കണ്ടു, ദേശം വെള്ളം കൊണ്ട് നിറഞ്ഞു. അപ്പോൾ മോവാബ്യർ അപ്പോഴാണ് അറിയുന്നത് അവർ ഇവർ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ട് വന്നു എന്നുള്ളത്. അവരെല്ലാവരും കൂടെ യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ട് മോവാബ്യർ അതി അതിരിൽ ചെന്നു. ചെന്നപ്പോൾ സൂ സു ഈ സൂര്യപ്രകാശം വെള്ളത്തിലടിച്ചിട്ട് അവർ നിന്ന ഭാഗത്ത് നോക്കിയപ്പോഴത്തേക്ക് അവിടെ എല്ലാം വെള്ളം രക്തം പോലെ അവർക്ക് തോന്നി, മൊത്തം രക്തമാണ് എന്ന് തോന്നി. അപ്പോൾ രാജാക്കന്മാർ തമ്മിൽ പൊരുതി അന്യോന്യം സംഹരിച്ച് കളഞ്ഞിട്ടാണ് ഇത്രയും രക്തം വന്നതെന്ന് അവർ വിചാരിച്ചിട്ട് അവർ വലിയ ആവേശത്തോടെ യുദ്ധത്തിന് വേണ്ടി ഇവരുടെ പാളയത്തിലേക്ക് വരികയാണ്, ഇസ്രായേലിൻ്റെ പാളയത്തിലേക്ക്, അല്ലെങ്കിൽ ഈ സംയുക്ത സൈന്യത്തിൻ്റെ പാളയത്തിലേക്ക്. അപ്പോഴത്തേക്ക് അവർ ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല, ഇവർ ഇവർ തയ്യാറായിരിക്കുകയായിരുന്നു. ഇവരെഴുന്നേറ്റ് മോവാബ്യരെ തോൽപ്പിച്ചു, ചെന്ന് ദേശമൊക്കെ പിടിച്ചു, മോവാബ്യരുടെ ദേശം പിടിച്ചു, പിന്നെ പട്ടണങ്ങളെല്ലാം ഇടിച്ചു കളഞ്ഞു. നേരത്തെ എലീശ പ്രവാചകൻ പറഞ്ഞ പോലെ തന്നെ നല്ല നിലമൊക്കെ ഓരോരുത്തൻ ഓരോ കല്ലിട്ട് ഒരാൾ ഒരു കല്ലെന്ന നിലയ്ക്ക് നല്ല നിലങ്ങളൊക്കെ എല്ലാം നില ഇല്ലാതാക്കി നശിപ്പിച്ചു, നീരുറവുകളെല്ലാം അടച്ചു.
അവിടെ അത്രയും ഒരു വലിയ നാശം നാശം മോവാബ് ദേശത്ത് ഇവരുണ്ടാക്കി. അതിനകത്ത് ഒരു സംഭവം നടക്കുന്നത്, മോവാബ് രാജാവ് നോക്കിയിട്ട് രക്ഷയില്ല, ഈ സൈന്യം തോൽപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യമായി. അപ്പോൾ എന്ത് പരിഹാരമെന്ന് ആലോചിക്കുമ്പോൾ അയാൾ കണ്ടൊരു പരിഹാരമാണ് അവരുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ മക്കളെ ബലി കഴിക്കുന്നൊരു കാര്യം. അയാൾ തൻ്റെ പിന്നീട് അടുത്ത് രാജാവായി വാഴേണ്ടവൻ, ആദ്യജാതൻ, ഒന്നാമത്തെ മകൻ, അവനാണ് അടുത്തത് രാജാവായി വാഴേണ്ടത്. ആ മൻ മകനെ തന്നെ പിടിച്ച് മതിലിൻ്റെ മേളിൽ ദഹനയാഗം കഴിച്ചു. പക്ഷേ ഇസ്രായേലിൻ്റെ മേളിൽ ദൈവത്തിൻ്റെ കോപം വന്നു. അപ്പോൾ അവർ അവർ പിന്നെ യുദ്ധം ചെയ്യാതെ ഇസ്രായേൽ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ ആദിജാതനെ കൊന്നത് മോവാബ് രാജാവാണ്, മേശയാണ്. പക്ഷേ ദൈവത്തിൻ്റെ കോപം ഇസ്രായേലിൻ്റെ മേൽ വന്നു. ഇസ്രായേൽ അവനെ വിട്ട് അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ച് സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. അതാണ് നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ അവസാനം വായിക്കുന്നത്. അപ്പോൾ എലീശയെ നമ്മൾ വീണ്ടും ഈ അധ്യായത്തിൽ കാണുകയാണ്. എലീശ പ്രവാചകൻ്റെ ലൂടെ അല്ലെങ്കിൽ എലീശായിലൂടെ ദൈവം ചെയ്ത മറ്റൊരു കാര്യമാണ്, സംഭവമാണ് ഈ പറയുന്ന കാര്യം, പറഞ്ഞ കാര്യം അതുപോലെ സംഭവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ എലീശ എന്ന ശക്തനായ ഒരു പ്രവാചകനെ നമ്മൾ വീണ്ടും, അതായത് ദൈവത്തിൻ്റെ ദാസനായ ഒരു ദൈവപുരുഷനെ നമ്മൾ വീണ്ടും ഈ അധ്യായത്തിൽ വീണ്ടും നമ്മളൊന്നുകൂടെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യും വേണം. രണ്ടാമത്തെ വായനാഭാഗം യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം. യിരെമ്യാ പ്രവാചകൻ്റെ ഒരു അധ്യായം കൂടെ, അൻപത്തിരണ്ടാം അധ്യായത്തോടു കൂടി യിരെമ്യാ പ്രവാചകൻ്റെ പ്രവചനങ്ങൾ അവസാനിക്കുകയാണ്. യിരെമ്യാ പ്രവാചകൻ്റെ പ്രവചനങ്ങളുടെ ആകെ തുക എന്ന് പറയുന്നത് വരാനിരിക്കുന്ന നാശം അല്ലെങ്കിൽ പ്രവാസം, അത് നെക്കുറിച്ചുള്ള അറിയിപ്പുകൾ, അത് ഒഴിഞ്ഞു പോകാനുള്ള ഉപദേശം, അവർ തെറ്റി നടക്കാതെ തിരിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്നുള്ള ആഹ്വാനം, ഇതൊക്കെയാണ് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൻ്റെ കാതലായ കാര്യം. പക്ഷേ ഈ അധ്യായത്തോടെ അധ്യായം അടുത്ത അധ്യായത്തിലോ അധ്യായത്തിനോട് ചേർന്നോ ഒക്കെ തന്നെ നടക്കാനിരിക്കുന്നൊരു സംഭവമാണ് നെബൂഖദ്നേസർ രാജാവ് ബാബേലിൽ നിന്ന് ഇവിടുത്തെ ഈ ദേശത്തേക്ക് വരികയും ഇവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകാൻ നടക്കാനിരിക്കുന്നൊരു കാര്യത്തിൻ്റെ ആരംഭത്തിലേക്ക് എത്തുകയാണ്. എന്നാൽ അത് കഴിഞ്ഞ് എഴുപത് വർഷത്തെ സംവത്സരം കഴിഞ്ഞ് ഈ ബാബേലിനെ ദൈവം സന്ദർശിക്കുകയും അവരെ ഈ പ്രവാസത്തിൽ നിന്ന് തിരികെ കൊണ്ടുവരേണ്ട സമയമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഈ പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ബാബേൽ, ബേൽ എന്ന ദൈവത്തിൻ്റെ, അതങ്ങനെയാണ് ബാബേൽ വരുന്നത്. ബാബേൽ ആ ദേശത്തിലെ, കൽദയ ദേശത്തിലെ അവർക്ക് വരാനിരിക്കുന്ന അനർത്ഥങ്ങളാണ് ഈ കഴിഞ്ഞ അമ്പതാമത്തെ അധ്യായത്തിലും ഇപ്പം നമ്മൾ വായിക്കാനിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് വായിച്ച അൻപത്തൊന്നാം അധ്യായത്തിലും പറയുന്നത്. ഈ ഇതിലും ആ ബാബേലിൻ്റെ തകർച്ചയെ സംബന്ധിച്ച് തന്നെയാണ് ഇതിലും. കഴിഞ്ഞ രണ്ട് രണ്ട് അധ്യായങ്ങളിലായിട്ടും ഒന്നാമത്തേൽ അമ്പതാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി മൂന്ന് വാക്യങ്ങളുണ്ട്. ഈ അൻപത്തൊന്നാം അധ്യായത്തിൽ അറുപത്തിനാല് വാക്യങ്ങളുണ്ട്. അപ്പം അത്ര വിശദമായിട്ട് ബാബേലിന് വരാനിരിക്കുന്ന നാശത്തെ സംബന്ധിച്ച് പല പല സംഗതികളാൽ അറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഈ അധ്യായത്തിൽ. അതിൽ ഒരു കാര്യം വായിക്കുന്നത് ബാബേലിനെ സംബന്ധിച്ചല്ല, ഇസ്രായേലിൻ്റെയും യഹൂദയുടെയും ദേശങ്ങൾ ഇസ്രായേലിൻ്റെ പരിശുദ്ധനോടുള്ള അകൃത്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെങ്കിലും സൈന്യങ്ങളുടെ യഹോവയായ അവയുടെ ദൈവം അവയെ വിധവമാരായി വിട്ടിട്ടില്ല എന്നാണ്. അപ്പം അവർ അവരെത്ര തെറ്റ് ചെയ്താലും അവർ അവരെ ദൈവം ഉപേക്ഷി പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല. കാലാകാലങ്ങളിൽ അവർക്ക് അറിയിപ്പുകളും ശിക്ഷയും ഒക്കെ കൊടുക്കും, പക്ഷേ പൂർണ്ണമായി അവരെ വിട്ടുകളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ഇന്നത്തെ നമ്മുടെ ലോകത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഇസ്രായേലിനെ നോക്കുമ്പോഴും ദൈവം അവരെ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല. അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, കുറ്റങ്ങളുണ്ട്, അവർ പിന്നെ മറ്റ് ദേശക്കാരോട് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട് ഒക്കെ. ഇന്ന് ഇന്ന് ലോകത്തിൽ വലിയ ഒരു ഭീകരശക്തി പോലെ തന്നെ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ലോകത്ത് ഭയ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഭയമുള്ളൊരു രാജ്യമാണ്. എങ്കിലും അവരെ ദൈവം കൈവിട്ടിട്ടില്ല, അന്നും കൈവിട്ടിട്ടില്ല, ഇന്നും കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ വീണ്ടും താഴോട്ട് വരുമ്പം ദൈവം ദൈവത്തെക്കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു, തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. അവൻ്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്തിൻ്റെ വെള്ളത്തിൻ ആകാശത്ത് വെള്ളത്തിൻ്റെ മുഴക്കമുണ്ടാകുന്നു. ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവൻ ആവി കയറ്റുന്നു. മഴയ്ക്ക് മിന്നൽ ഉണ്ടാക്കി തൻ്റെ ഭണ്ഡാരത്തിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, ഏത് മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ല പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു. തട്ടാന്മാരൊക്കെയും വിഗ്രഹ നിമിത്തം ലജ്ജിച്ചു പോകുന്നു. അവർ വാർത്തുണ്ടാക്കിയ ബിംബം വ്യാജമത്രേ, അവയിൽ ശ്വാസവുമില്ല, അവ മായയും വ്യർത്ഥപ്രവൃത്തിയും തന്നെ. സന്ദർശനകാലത്ത് അവ നശിച്ചു പോകും. അപ്പോൾ അത് ദൈവം ദൈവത്തെ സംബന്ധിച്ച് പറയുകയും മറ്റുള്ള കാണുന്ന ദൈവമല്ലാത്ത അല്ലാതിരിക്കെ മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളെ സംബന്ധിച്ചും പറയുകയാണ്. എന്നാൽ അവിടെ പറയുന്നത്, യാക്കോബിൻ്റെ ഓഹരിയായവൻ ഇസ്രായേലിൻ്റെ ദൈവം ഇവൻ ഇതിനെപ്പോലൊന്നുമല്ല, ഇവയെപ്പോലെയല്ല. അവൻ സർവത്തെയും നിർമ്മിച്ചവൻ, ഇസ്രായേൽ അവൻ്റെ അവകാശഗോത്രം, സൈന്യങ്ങളുടെ യഹോവയാകും എന്നാകുന്നു അവൻ്റെ നാമം. ഈ കാര്യങ്ങളും ഈ അധ്യായത്തിൽ ദൈവം പറഞ്ഞു വെക്കുന്നു.
അപ്പോൾ എന്നിട്ട് അതിനിടയ്ക്കുള്ള വാക്യങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഈ ബാബേലിന് വരുന്ന കാര്യമാണ്. ബാബേലിനെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് അത് നമുക്കറിയാം. പിന്നെ ബാബേലിന് ശേഷം മേദ്യരാണ്, മേദ്യരവരെ വന്ന് ആക്രമിക്കുന്നതും മേദ്യ രാജാവ് പിന്നെ വരുന്നതും പിന്നെ പാഴ്സി രാജാവ് വരുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ കൽദയ ഭരണ ഭരണം കൽദയ രാജ്യത്വം നശിക്കുന്നതും ഒക്കെ നമുക്കറിയാം. പിന്നെ മേദ്യരാണ് വരുന്നത്, പിന്നെ അങ്ങനെ രാജാക്കന്മാരൊക്കെ വരും. നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിലൊക്കെ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ഓർഡറിൽ നമുക്ക് വായിക്കാൻ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ വരുന്ന വാക്യങ്ങളൊക്കെ തന്നെ ബാബേലിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ബാബേലിനെ സംബന്ധിച്ച് തന്നെയാണ് പറയുന്നത്. വടക്ക് നിന്ന് വിനാശകന്മാർ അതിലേക്ക് വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ നിഹതന്മാരെ, ബാബേൽ വീഴേണ്ടതാകുന്നു. ബാബേലിനോട് കൂടെ സർവ്വദേശവും തന്നെ. വാളിനൊഴിഞ്ഞു പോയവരെ നിൽക്കാതെ ചെല്ലുവിൻ, ദൂരത്ത് നിന്ന് യഹോവയെ ഓർമ്മിപ്പി ഓർപ്പിൻ. യെരൂശലേം നിങ്ങൾക്ക് ഓർമ്മ വരട്ടെ, ഞങ്ങൾ നിന്ന കേട്ട് ലജ്ജിച്ചിരിക്കുന്നു. അപ്പം ഇതൊക്കെ ഇസ്രായേലിനോടും അല്ലെങ്കിൽ യഹൂദായോടും പറയുകയാണ് ദൈവം ഈ കാര്യങ്ങളെ സംബന്ധിച്ച്. ഞാൻ ഇസ്രായേൽ ബാബേലിലെ വിഗ്രഹങ്ങളെ സന്ദർശിക്കാനുള്ള കാലം വരുന്നു. പക്ഷേ ഇതൊക്കെയും പറയുന്നത് ബാബേലിലെ പ്രവാസത്തിലേക്ക് പോലും പോയിട്ടില്ല ഇതുവരെ. ബാബേലിലെ പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെയാണ് ഇതൊക്കെയും പറയുന്നത്. യഹോവ പ്രതികാരത്തിൻ്റെ ദൈവമാകുന്നു, അവൻ പകരം ചെയ്യും. ഈ അവരെക്കുറിച്ച് പറയുകയാണ്, അവർ ഉണരാതെ വണ്ണം നിദ്ര കൊള്ളും, നിത്യനിദ്ര കൊള്ളും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ യഹോവ എന്ന നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട്. ദൈവം രാജാവായിട്ട് തന്നെയാണ് അവിടെ അങ്ങനെ കാണുന്നത്. അവസാനത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ബാബേൽ ആണ്ടുപോകും, ഞാൻ അതിന് വരുന്ന അനർത്ഥത്തിൽ നിന്ന് അത് പൊങ്ങി വരികയില്ല, അവർ ക്ഷയിച്ചു പോകും എന്ന് പറയണം. ഇത്രത്തോളം യിരെമ്യാവിൻ്റെ വചനങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ അവസാനം, ആ അധ്യായത്തിൻ്റെ അവസാനം എത്തുന്നത്. അപ്പോൾ നമ്മൾ ചില അധ്യായങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റ് ദേശങ്ങളെക്കുറിച്ചും മറ്റ് രാജ്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. ആ പ്രവചനങ്ങളെല്ലാം ദാ ഈ ബാബേൽ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് പറഞ്ഞ് രണ്ടധ്യായങ്ങളാൽ അത് പറഞ്ഞ് തീ നിർത്തുകയും ചെയ്യുന്നു, തീരുകയും ചെയ്യുന്നുണ്ട്. ഇനി അൻപത്തിരണ്ടാം അധ്യായത്തിൽ സംഭവിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ചില കാര്യങ്ങളാണ്, സംഭവിച്ച കാര്യങ്ങളാണ്, സംഭവ അതായത് ഇനി തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ അമ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. സിദെക്കിയാവിൻ്റെ കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ, അതായത് ഈ യഹൂദയുടെ അന്ത്യകാലത്തെക്കുറിച്ച്, യഹൂദയിൽ രാജ്യത്വം അവസാനിക്കുന്ന കാലത്തെ സംബന്ധിച്ച്. പിന്നെ ഈ രാജ്യമില്ല, അത് നശിപ്പിക്കപ്പെടുന്ന, പൂർണ്ണമായി നശിപ്പിക്കപ്പെടുന്ന, പൂർണ്ണമായി നശിപ്പിക്കപ്പെടുന്ന പറഞ്ഞാൽ പറഞ്ഞാൽ രാജ്യത്വം അവസാനിപ്പി അവസാനിക്കുകയാണ് അവിടെ. രാജ രാജാവും അങ്ങനെ ഭരണക്രമമൊന്നും പിന്നെ അവിടെ ഇല്ല. അങ്ങനെ കൊട്ടാരവും യെരൂശലേം ദേവാലയവും ഒക്കെ നശിപ്പിക്കപ്പെടുന്ന ഒരു അധ്യായത്തിലേക്കാണ് അധ്യായത്തിലേക്കാണ് നമ്മൾ അടുത്ത ദിവസത്തെ നാളത്തെ വായനയിലേക്ക് കടന്നു വരിക.
മൂന്നാമത്തെ വായനാ ഭാഗം കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം. അവിടെ തുടക്കത്തിൽ ഒരു കാര്യം എഴുതിയിരിക്കുന്നത് ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവിൻ. ഇതൊരു സാധാരണ മനുഷ്യന് പറയാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പം ഞാൻ തന്നെ ഇവിടെ ഈ ദൈവിക കാര്യങ്ങൾ സംസാരിക്കുന്നു. ഞാൻ ഒരിക്കലും എൻ്റെ അനുകാരിയായിരിക്കുവാൻ ഒരാളോട് പറയാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം എന്നെ എൻ്റെ എൻ്റെ മാതൃകയായി സ്വീകരിക്കാൻ ഒരു മാതൃകയായ ജീവിതം ഞാൻ ജീവിക്കുന്നുവെന്നെനിക്ക് അത്ര ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയില്ല. ദൈവത്തിന് മുമ്പിൽ തെറ്റായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടാകും, ദൈവത്തിന് പ്രസാദമല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ പറയാനുള്ളൊരു ധൈര്യമില്ല എൻ്റെ അനുകാരികളോ അല്ലെ എന്നെപ്പോലെ ജീവിക്കുന്നു. പക്ഷേ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ്റെ അതി അതിമഹത്തായ ധൈര്യം, ഉറപ്പ് ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് നമുക്കൊരു മാതൃകയാകേണ്ടതാണ്. നമ്മളും അതുപോലെ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നൊരു പുസ്തകമായി മറ്റുള്ളവർക്ക് അനുകാ അനുകരിക്കാൻ തക്കവണ്ണം മറ്റുള്ളവർക്ക് മാതൃകയായി ഇരിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്നത് സത്യം തന്നെയാണ്. അത് ഈ യേശുക്രിസ്തു ആയാലും പൗലോസ് അപ്പോസ്തലനായാലും അവർ കാണിച്ചിരിക്കുന്ന മാതൃക എന്ന് പറയാം. അപ്പോൾ ഇത് ഈ ഒരു ധൈര്യം ആണ് അവിടെ പൗലോസ് അപ്പോസ്തലൻ പ്രകടിപ്പിക്കുന്നത്. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ വേറൊരു ഒരു ഹയറാർക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രമം അപ്പോസ്തലൻ പറയുന്നത് ദൈവത്തിൻ്റെ ദൈവം ദൈവം മുതൽ സ്ത്രീ വരെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഏത് പുരുഷൻ്റെയും തല സ്ത്രീയാണെന്നും ആ അല്ല സ്ത്രീ ഏതൊരു സ്ത്രീയുടെയും ക്ഷമിക്കണം ഏതൊരു പുരുഷ സ്ത്രീയുടെയും തല പുരുഷനാണെന്നും ആ പുരുഷൻ്റെ തല ക്രിസ്തുവാണെന്നും ക്രിസ്തുവിൻ്റെ തല ദൈവമാണെന്നും ഇവിടെ പറയുകയാണ്. അപ്പോൾ ഇത് ഒരു ഒരു അധീനതാ ലക്ഷ്യം അല്ലെങ്കിൽ ഒരു കീഴ്പ്പെടലിൻ്റെ, ഒരിക്കലും കീഴ്പ്പെടൽ എന്ന് പറയുമ്പം അടിമ കീഴ്പ്പെടലല്ല, ആ ഒരു ബോധ്യം ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ അഭിഷേക് അഭിഷേകം പ്രാപിച്ചിരിക്കുന്ന ക്രിസ്തു, അത് അഭിഷേകം പ്രാപിച്ചിരിക്കുന്ന പുരുഷൻ, അതിൻ്റെ താഴെയുള്ള സ്ത്രീ, ഈ ഒരു തരത്തിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. ഒരിക്കലും പുരുഷൻ്റെ അടിമയായിട്ടോ, മലയാളത്തിൽ പറയുന്നത് ഭർത്താവ് ഭാര്യ എന്ന് പറയുന്ന പോലെ ഭാര്യ ഭരിക്കപ്പെടേണ്ടവൾ ഭർത്താവ് ഭരിക്കേണ്ടവൻ എന്ന ആ ഒരു മോശമായ രണ്ട് വാക്കുകൾ പോലെയല്ല. അത് മലയാളത്തിൽ എങ്ങനെ കടന്നുകൂടി എന്നറിയത്തില്ല, മറ്റ് പല ഭാഷകളിലും അങ്ങനെയല്ല. എന്നാൽ മലയാളത്തിൽ വരുമ്പോൾ ഭരിക്കപ്പെടേണ്ടവൾ എന്ന ഇതും അതുപോലെ ഭരിക്കുന്നവൻ എന്ന അർത്ഥത്തിലുമാണ് ഭർത്താവ് ഭാര്യയും വരുന്നത്. പക്ഷേ അങ്ങനെയല്ല, മറിച്ച് അബ്രഹാമിനെ സാറ ബഹുമാനിച്ചതുപോലെ ആ ഒരു കീഴ്പ്പെടൽ മാത്രമാണ് ഇവിടെ. ഒരിക്കലും ഭാര്യയുടെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മുമ്പിൽ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്നോ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഭർത്താവിനോട് പറയാൻ പാടില്ലെന്നോ വചന അല്ലെങ്കിൽ സുവിശേഷ സംബന്ധമായ കാര്യങ്ങൾ തൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കുകയും സംശയ നിവൃത്തി പ്രാപിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് തന്നെയാണ് വചനം പറയുന്നത്. അപ്പോൾ അതിൽ അതിനെ തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ അതിനെ തെറ്റായി കാണുകയോ ചെയ്യരുത്. അതിനകത്തെ ശരിയായ വശം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് അത് മനസ്സിലാക്കി അത് പാലിക്കുകയാണ് നമ്മൾ വേണ്ടത്. പിന്നെ താഴോട്ട് ചില മൂടുപടത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി പതിനൊന്നാം വാക്യത്തിൽ കർത്താവിൽ പുരുഷനെ കൂടാതെ സ്ത്രീയുമില്ല, സ്ത്രീയെ കൂടാതെ പുരുഷനുമില്ല. വളരെ ഈ സ്ത്രീയുടെ തല പുരുഷൻ എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ എന്തുണ്ടെങ്കിൽ അതിവിടെ മാറും. കർത്താവിൽ പുരുഷനെ കൂടാതെ സ്ത്രീയുമില്ല, സ്ത്രീയെ കൂടാതെ പുരുഷനുമില്ല. സ്ത്രീ പുരുഷനിൽ നിന്നുണ്ടായതുപോലെ പുരുഷനും സ്ത്രീ മുഖാന്തരം ഉളവാകുന്നു. ശരിയല്ലേ? സ്ത്രീ പുരുഷനിൽ നിന്നുണ്ടായതുപോലെ പുരുഷനും സ്ത്രീയിൽ നിന്ന് മുഖാന്തരം ഉളവാകുന്നു. എന്നാൽ സകലത്തിനും ദൈവം കാരണഭൂതൻ, നിങ്ങൾ തന്നെ വിധിപ്പിൻ എന്ന് പറയാണ്. അപ്പോൾ സ്ത്രീ മൂടുപടം ഇടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന യോഗ്യമോ? പുരുഷൻ മുടി നീട്ടി വളർത്തിയാൽ അതവൻ അപമാനം. അപ്പോൾ സ്ത്രീ മുടി നീട്ടി വളർത്തുന്നത് അത് സ്വാഭാവികമായി അവരുടെ മുടി നീണ്ടു പോകുന്നു, നീണ്ടു തന്നെയാണ് പോകുന്നത്. അതിൽ നീട്ടി വളർത്തുന്നത് അത് കട്ടി കട്ട് ചെയ്താലും അത് നന്നായിട്ട് നീണ്ടുകൊണ്ടിരിക്കും. പക്ഷേ പുരുഷൻ്റെ തലമുടിയോ സ്ത്രീയുടെ തലമുടി പോലെ വേഗത്തിൽ വളരുകയോ അല്ലെങ്കിൽ അങ്ങനെയല്ല. ലോകത്തെവിടെ നോക്കിയാലും സ്ത്രീകളുടെ മുടി പുരുഷൻ്റെ തലമുടിയേക്കാളും നീളത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് അവർക്ക് സ്വാഭാവികമായി തന്നെ കൊടുത്തിരിക്കുന്ന ഒരു മൂടുപടമെന്നോ വേണമെങ്കിൽ അതിന് പറയാം. അതുകൊണ്ട് ആ മൂടുപടം ഇടണം എന്നാണ് സ്ത്രീകളെ സംബന്ധിച്ച്. പക്ഷെ പുരുഷൻ പുരുഷൻ മൂടുപടം ഇടരുതെന്നും ഇവിടെ പറയുന്നുണ്ട്. വേറൊരു കുറ്റം അവരെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ കൂടി വരുന്നതിനാൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്ര ഇടയാകുന്നതെന്ന് പതിനേഴാമത്തെ വാക്യത്തിൽ. അത് അവരോട് പറയുമ്പോഴും നമുക്കും അത് ബാധകമാണ്. നമ്മളും കൂടി വരുമ്പോൾ നന്മയ്ക്കായിരിക്കണം നമ്മുടെ കൂടലുകൾ, തിന്മയ്ക്കായിട്ട് നമ്മുടെ കൂടലുകളാകരുത്. നമ്മുടെ സഭകളായി കൂടുമ്പോഴോ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കായി കൂടുമ്പോഴോ അല്ലെങ്കിൽ കോട്ടേജ് മീറ്റിങ്ങിനായിട്ട് കൂടുമ്പോൾ ദൈവമക്കളാണ് കൂടുന്നത്. കൂടുമ്പോൾ അതൊരിക്കലും തിന്മയ്ക്കായിട്ട് മാറരുത്, നന്മയ്ക്കായിരിക്കണം. ഇത് ദൈവത്തിന് മഹത്വത്തിനായിരിക്കണം. ക്രിസ്തു നമ്മുടെ ഇവിടെ ഉണ്ടാകണം. എങ്കിൽ ഇപ്പോൾ ക്രിസ്തു നമ്മുടെ നമ്മുടെ മധ്യേ നിന്നാൽ, നമ്മുടെ ഒരു കൂട്ടായ്മയുടെ മധ്യയിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ബഹുമാനിക്കുക? നമ്മളെന്ത് എങ്ങനെയായിരിക്കും നമ്മൾ ഇരിക്കുക? എന്തായിരിക്കും നമ്മുടെ ചിന്തകൾ? അല്ലെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയാണ്? അപ്പോൾ ക്രിസ്തുവിൻ്റെ അദൃശ്യമായ സാന്നിധ്യം, ദൈവത്തിൻ്റെ അദൃശ്യമായ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ കാണുന്നില്ല, നമ്മൾ തൊടുന്നില്ല, സ്പർശിക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷേ ആ സാന്നിധ്യം അവിടെ ഉള്ളത് ക്രിസ്തു നമ്മുടെ മുമ്പിൽ വരുന്നത് പോലുള്ള രീതിയിലാണ് നമ്മളവിടെ ജീവിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യേണ്ടതെന്നാണ്. ഇവിടെ ആഹാരം സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ആഹാരം സംബന്ധിച്ച് അയോഗ്യമായ ചില രീതികളൊക്കെയും പിന്തുടരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം വിശന്നിരിക്കുന്നവനും അവരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ലഹരി പിടിച്ചിരിക്കുന്നവനും ആ കൂട്ടത്തിലുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കഴിക്കാനില്ലാത്തവന് കഴിക്കാൻ കൊടുക്കേണ്ട വേറെ അത് കഴിക്കാൻ കൊടു അവർക്ക് അവരുടെ കാര്യം നോക്കാതെ സ്വന്തം കാര്യം നോക്കുന്നത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചും ഞാൻ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്താം എന്ന് പറയുന്ന കാര്യവുമുണ്ട്. പിന്നെ ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, യേശുക്രിസ്തു ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ചിരുന്ന് തൻ്റെ മരണ ദിവസത്തിന് തൊട്ട് തലേ ദിവസം വൻമാളികയിൽ കൂടിയിരുന്ന് നുറുക്കിയ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ആ ശുശ്രൂഷ, ഇത് പുതിയ നിയമമായിട്ട് സ്ഥാപിക്കുന്ന അതിനെ സംബന്ധിച്ച് ഇവിടെ സംബന്ധിച്ച് പറയുകയാണ്. അതുകൊണ്ട് അയോഗ്യമായ അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യരുതാരും. അങ്ങനെ ചെയ്താൽ എല്ലാവരും കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. മനുഷ്യൻ അപ്പത്തിലേക്ക് അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും കൈനീട്ടുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ ഓർമ്മയാണ്. അങ്ങനെ ഇവിടെ ഈ തിന്നാനും കുടിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് ഇവിടെ ഇത് പറയേണ്ടി വരുന്നത് അപ്പോസ്തലന്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുവാൻ. അപ്പോൾ തിന്നുന്നവൻ ശോധന ചെയ്യാതെ തിന്നാൽ തൻ്റെ ശരീരത്തെ ശോധന ചെയ്തിട്ട് തനിക്ക് കുറ്റമുണ്ട്, താൻ താൻ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കി ദൈവത്തോട് പ്രാർത്ഥിച്ച് ക്ഷമ പറഞ്ഞ് ക്ഷമ അതിൻ്റെ നീതീകരണം പ്രാപിച്ചതിന് ശേഷം മാത്രമേ അവിടെ പറയുന്നത്, ഒരുവന് നിന്നോട്, നിനക്കൊരുവനോടല്ല, ഒരുവന് നിന്നോട്, അത് ക്രിസ്തുവിൻ്റെ ഉപദേശമാണ്, ഒരുവന് നിന്നോട് എന്തെങ്കിലും കയ്പോ കല കറുപ്പോ ഉണ്ടെങ്കിൽ നീ അത് നിൻ്റെ യാ വഴിപാട് അവിടെ വെച്ചിട്ട് നീ നിൻ്റെ സഹോദരനോട് പോയി നിരക്കണം, നിരപ്പ് പ്രാപിക്കണം. നിരപ്പ് പ്രാപിച്ചിട്ട് വന്ന് വേണം നിൻ്റെ യാഗം, നിൻ്റെ വഴിപാട് ദൈവത്തിന് അർപ്പിക്കാൻ എന്നാണ്. അപ്പം അതാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. നമ്മളിലെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ദൈവമായിട്ട് വന്നുപോയ തെറ്റ്, ദൈവത്തിന് മുമ്പിൽ തെറ്റിപ്പോയ കാര്യങ്ങൾ ദൈവത്തോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നീതീകരണം പ്രാപിച്ചതിന് ശേഷം യോഗ്യമായിട്ട് വേണം അപ്പത്തിൽ നിന്നും കൈ നീട്ടാൻ, അപ്പം അപ്പവും ഭക്ഷിക്കാനും അതുപോലെ തന്നെ വീഞ്ഞ് ഭക്ഷിക്കാനും. അല്ലാത്ത പക്ഷം അവിടെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ വിവേചിക്കാതിരുന്നാൽ തനിക്ക് ശിക്ഷാവിധിയാണ് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകും. അപ്പോൾ രോഗികളാകുന്നതിന് ബലഹീനരാകുന്നതിന് ഒരു കാരണം ഇതായിത്തീരാം. പലരും ഇന്ന് രോഗികളാണ്. ഈ വീഞ്ഞ് ഭക്ഷിക്കുകയും അപ്പം ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരിന്ന് രോഗികളാണ്. എങ്ങനെയാണ് ഒരു രോഗികളായി മാറുന്നത്? അവരെ അയോഗ്യമായിട്ട് അതിലേക്ക് കൈനീട്ടിയത് കൊണ്ടാകാം. ചിലപ്പം രോഗാണുക്കളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു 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 വഴിയുണ്ട്, ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പം നമുക്ക് വെറുതെ എന്തിനാണ് രോഗങ്ങളൊക്കെ വലിച്ച് വലിച്ചു കയറ്റുന്നത്? അതുകൊണ്ട് യോഗ്യമായിട്ട് തന്നെ ഈ അപ്പവും വീഞ്ഞും ഭക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇടയാകണം. എന്നിട്ട് വേറൊരു കാര്യം പറയുന്നുണ്ട്, ചിലർ നിദ്ര കൊള്ളുന്നു, ഒരു ആയുസ് തികയാതെ മരിച്ചു പോകാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് നാം നമ്മെ തന്നെ വേറൊരാൾക്ക് വിധിക്കാൻ കൊടുക്കാതെ, ദൈവത്തിന് വിധിക്കാൻ കൊടുക്കാതെ, നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്ത് വിധിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കുറ്റങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തി ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞാൽ അങ്ങനെ നമുക്ക് വിധിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് വരികയില്ല, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരികയില്ല എന്നുള്ളതാണ് അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളിപ്പോൾ വായിച്ചു പോയതും വായി ഞാൻ പറഞ്ഞതും. അത് നമ്മുടെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ട് നാം എന്ന് പ്രതീക്ഷിച്ച് ചെയ്യുന്ന കാര്യം എങ്ങനെ തിന്മയ്ക്കായിട്ട് മാറുന്നു, നമ്മുടെ ദോഷത്തിനായിട്ട് മാറുന്നു, നമ്മുടെ നാശത്തിനായിട്ട് മാറുന്നു, എന്നേക്കുമുള്ള നാശത്തിനായിട്ട് എങ്ങനെ മാറുന്നു എന്നുള്ളതിന് കൃത്യമായി തന്നെ അവിടെ പറയുന്നുണ്ട് അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക സൂക്ഷിക്കണം, സൂക്ഷ്മത വേണം, ജാഗ്രത വേണം എന്ന് മാത്രം ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. ഇന്നത്തെ മൂന്ന് സെഷനുകൾ ഇവിടെ അവസാനിക്കുകയാണ്. അനുഗ്രഹകരമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ അറിയാനും ഒക്കെയുള്ള അവസരം പ്രയോജനപ്പെടുത്തുക എന്നുകൂടി ഈ സമയം ഓർപ്പിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നന്ദി.